നമസ്കാരം, ഞാൻ Manaf. നമ്മളുള്ളത് ധർമ്മസ്ഥലയിലാണ് ഉള്ളത്. എല്ലാവർക്കും അറിയാം, ഇവിടെ നടന്ന കൂട്ട കൊലപാതകങ്ങളുടെ ഒരു പരമ്പര നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യമാണ് ഞാൻ കഴിഞ്ഞ എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് വേണ്ടി വിശദീകരിച്ചു കൊണ്ടുവന്നത്. ഈ സ്ഥലം ഞാൻ നേരത്തെ ഇപ്പം നിങ്ങളെ വീഡിയോയിൽ കാണിച്ച ഈ സ്ഥലമാണ്. നേത്രാവതി പുഴയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആണ് ഭക്തർ വന്നിട്ട് കുളിക്കാറ് ആ സ്ഥലമാണിത്. ഈ നേത്രാവതി പുഴയിൽ കഴിഞ്ഞ ആ ഒരു സമയങ്ങളിൽ 2012-ന്റെ മുന്നേ ഒരുപാട് ശവങ്ങൾ ഒഴുകി വന്നിരുന്ന ഇവിടെയുള്ള പരിസരവാസികൾ പറഞ്ഞൊരു സ്ഥലമാണിത്. 3 ദിവസം കൂടുമ്പോൾ ഒരു മൃതശരീരമെങ്കിലും ഇതിലൂടെ ഒഴുകാറുണ്ട്. അധിക സമയത്തും വസ്ത്രങ്ങൾ പോലും ഇല്ലാത്ത പെൺകുട്ടികളുടെ മൃതശരീരമാണ് ഇതിൽ ഒഴുകാറ്. ഒരുപാട് കൊലപാതകങ്ങൾ നടന്ന അതിനൊരു സാക്ഷ്യം വഹിച്ച ഒരു പുഴയാണ് ഈ നേത്രാവതി പുഴ. നമുക്കിതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് അതിലേക്ക് പോവാം. ഇവിടാണ് സൗജന്യ ബസ് ഇറങ്ങിയിട്ട് നടന്നു പോയത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണാം ഇതിന്റെ കാടിന്റെ ഒരു അവസ്ഥ എന്താണ്, ഭയങ്കര നിബിഡമായ വനങ്ങളാണ് ഈ ഒരു പ്രദേശം.
എന്താ ഈ ഒരു വഴിയിലൂടെ അതിന് പാസ്സായത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു CCTV camera ഉണ്ടായിരുന്നു. പക്ഷേ അത് ആ സമയത്ത് വർക്കായില്ല എന്നാണ് പറയണത്. പിന്നെ സൗജന്യനെ മൃതശരീരം ഇവർക്ക് കിട്ടിയത് ഇവിടുന്ന് കുറച്ച് ദൂരം അപ്പുറത്ത് ഒരു കാട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇവർക്ക് ആ മൃതശരീരം കിട്ടിയത്. അത് ആ സ്ഥലമാണ് ഈ കാണുന്ന ഈ കാട്. ഇതാണ് സൗജന്യൻ്റെ വീട്ടിലേക്കുള്ള വഴി. നമ്മളിപ്പോൾ പോണത് സൗജന്യ കൊലപാതകം, അതായത് ധർമ്മസ്ഥലയിൽ കൂട്ടക്കൊലപാതകം നടന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കൊലപാതകമാണ് സൗജന്യൻ്റെ കൊലപാതകം. അവരുടെ വീട്ടിലേക്കാണ് പോണത്. ഒരു കൊടും കാട്ടിലാണ് വീടുള്ളത്. ഈ പോണ വഴിക്കൽ തന്നെയാണ് സൗജന്യൻ്റെ ശവം കിട്ടിയത്. ഈ കുട്ടി സ്കൂൾ വിട്ടിട്ട് പിന്നെ ഒരുപാട് ദൂരം നടക്കാണ്ട് വീട്ടിലേക്ക്. അങ്ങനെ നടന്നു വരുന്നതിൻ്റെ ഇടയിലാണ് ഒരു വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയത് ഈ കുട്ടീനെ. ഇത് കാടാണ്, ചുറ്റും നല്ല കാടാണ്. ഇവരെ വീടുള്ളത് ഈ കാട്ടിൻ്റെ ഉള്ളിലാണ് ഈ വീടുള്ളത്. നിങ്ങൾക്ക് കാണാം അവരെ വഴികൾ. വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്കുള്ള വഴിയാണിത്. ഈ വഴിയിൽ ഒരു ദിവസം പൂർണ്ണമായിട്ടും ആളുകൾ രാത്രി ഈ നാട്ടിലെ മൊത്തം ഗ്രാമവാസികൾ മൊത്തം ഈ ഒരു കുട്ടീനെ തെരഞ്ഞു നടന്ന് പിറ്റേത്തെ ദിവസം ഒരു കുറ്റിക്കാട്ടിൻ്റെ ഉള്ളിൽ, അതും കാട് തന്നെയാണ്, ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ശവം, ആ കുട്ടീൻ്റെ ശവം കിട്ടി ഇവർക്ക്. ഇതാണ് സൗജന്യൻ്റെ അന്ത്യസംസ്കാരം ചെയ്ത സ്ഥലം. ഇവിടാണ് സൗജന്യനെ പിന്നീട് നേരായ മാർഗത്തിൽ ദഹിപ്പിച്ചത്. ഇപ്പോഴും ഇവിടെ ഒരുപാട് കുട്ടികൾ വരാറുണ്ട്. അവളുടെ പ്രായത്തിലുള്ളതും കൂടെ പഠിച്ച കുട്ടികളുമൊക്കെ. ചില ആളുകളൊക്കെ ഇവിടെ ദീപം തെളിയിക്കുന്നുണ്ട്. ഇതാണ് ആ സ്ഥലം.